ഹായ്, ഇന്ന് നമുക്ക് നല്ല ചക്കപ്പുഴുക്കും അതുപോലെ തന്നെ മത്തി മുളകിട്ടതും ഉണ്ടാക്കാം. അതിന് നല്ല മത്തി ചാള അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചക്ക ചെറുതായി വട്ടത്തിൽ അരിഞ്ഞു വെച്ചതും എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമുക്ക് ഈ ചക്ക ഇട്ട് കൊടുക്കാം. കുക്കറിൽ വേണമെങ്കിലും വെക്കാം. ഞാനിപ്പോൾ വെക്കുന്നത് ഈ മൺചട്ടിയിലാണ്. അതിലോട്ട് നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇത് മൺചട്ടിയിൽ വെക്കുന്നത് കൊണ്ട് തന്നെ അടിക്കൊന്നും പിടിക്കാതിരിക്കാൻ ഒരു അര കപ്പ് വെള്ളം നമുക്കിതിന് മുകളിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചക്ക വെള്ളം ഒഴിച്ച് വേവിക്കണമെന്നില്ല, ആവിയിൽ വേവിക്കുന്ന വേവിച്ചാലും വേവുന്നതാണ് ചക്ക. പക്ഷെ ഇവിടെ മൺചട്ടിയിലായതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചക്കയൊന്ന് വേവുന്ന സമയത്ത് തന്നെ പറ്റി വന്നോളും. നമുക്കിത് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. ഒന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. ചക്ക വേവുന്ന വരെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇനി ചക്കപ്പുഴുക്കിലോട്ട് നമ്മൾ തേങ്ങ ഒതുക്കിയിടുന്നുണ്ട്. അതിനു വേണ്ടി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു നാല് ചെറിയ ഉള്ളിയുടെ അല്ലി കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ചേർക്കുന്നത് കാന്താരി മുളകാണ്. അതും കൂടെ നമ്മൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. അരച്ചെടുക്കുകയല്ല, ഒന്ന് ഒതുക്കിയെടുക്കാം. അപ്പം മത്തിമീനൊന്ന് മുളകിട്ട് കറി വെക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്യാസിലോട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ചൂടായി വന്നിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി തീ ഒന്ന് കുറച്ച് വെച്ച് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും കൂടെ ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണമൊന്ന് മാറട്ടെ.
ആ ഒന്ന് വാടി വരട്ടെ. ഇനി നമുക്ക് വലിയൊരു സവാള അരിഞ്ഞെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇത് വലിയൊരു തക്കാളി, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഇപ്പം ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറവുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്താലും മതി. ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാടി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ചക്ക വേവിക്കാൻ വെച്ചത് എന്തായെന്ന് നോക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം, അടിക്ക് പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടി. ശരിക്കും ഒന്ന് അടിയിലൊക്കെ തട്ടുന്നത് പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും അടച്ചു വെക്കാം കേട്ടോ. നേരം കൂടെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. മീൻകറി ഒന്ന് നോക്കാം. സവാളയൊക്കെ ഒന്നും കൂടി ഒന്ന് വാടി വരാനുണ്ട്. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. തുറന്നു നോക്കി. നമുക്കിനി ഇതിലോട്ട് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ടീസ്പൂൺ മുളക് പൊടി വേണം. എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ ഇടുന്നുണ്ട് കേട്ടോ. ഒരു നാല് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു അഞ്ച് ചെറിയ വെള്ളത്തിലിട്ടതാണ്. നമുക്കതിൻ്റെ വെള്ളം ഒക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി കറി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഒന്ന് തുറന്ന് നോക്കാം.
ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ആവട്ടെ. ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് വേവിക്കാം. കറി ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് മീൻ വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കറി ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ചട്ടി പിടിച്ചതുപോലെ കറക്കിക്കോ. തവി ഒന്നിട്ട് ഇളക്കണ്ട, മീൻ പൊടിഞ്ഞു പോവും. അപ്പൊ ചക്കയൊന്ന് വേവായി വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലൂടെ ഇനി നമ്മൾ തേങ്ങയുടെ അരപ്പൊന്നിട്ട് കൊടുക്കാം. ഇത് ഇളക്കാണ്ട് ഇതുപോലെ തന്നെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക കുറച്ച് നേരം. തുറന്നു നോക്കി നമുക്ക് ഈ തേങ്ങയുടെ ചതവൊന്ന് ഇതിലോട്ട് ഇളക്കി ചേർക്കാം. മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ പാകത്തിന് പറ്റി വന്നിട്ടുണ്ട്. മീന് വെന്തും വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കറിയുടെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം. മത്തി മുളകിട്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കപ്പുഴുക്കും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട് നന്നായിട്ട്. ഇനി വേണമെങ്കിൽ നമുക്കിത് കടുക് താളിക്കാം. ഞാൻ ഇവിടെ കടുക് താളിക്കുന്നില്ല. പകരം ഞാനിതിൻ്റെ മുകളിലൂടെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പം നമ്മുടെ ചക്കപ്പുഴുക്കും നല്ല മത്തി മുളകിട്ടതും ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇതൊന്നൊരു പ്ലേറ്റിലോട്ട് എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഒരു തവണയെങ്കിലും എല്ലാവരും വീട്ടിൽ ചക്ക കിട്ടുമ്പോഴും ഇതുപോലെ മത്തിയൊക്കെ വാങ്ങിക്കുമ്പോഴൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കറി വെച്ച് കഴിച്ച് നോക്കുക. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.